ജില്ലയിലെ പ്രസിദ്ധ കർഷകയായ വണ്ടൂർ ഏറിയാട് സ്വദേശിനി ജുമൈല ബാനുവിന്റെ കാളപൂട്ട് കണ്ടത്തിലുള്ള ചെണ്ടുമല്ലി തോട്ടത്തിൽ വിളവെടുപ്പ്. ഒരേക്കർ സ്ഥലത്തെ മഞ്ഞ മല്ലിക പൂക്കളുടെ വിളവെടുപ്പ് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിർവഹിച്ചു.
ജില്ലയിലെ പ്രസിദ്ധ കർഷകയായ വണ്ടൂർ ഏറിയാട് സ്വദേശിനി ജുമൈല ബാനുവിന്റെ കാളപൂട്ട് കണ്ടത്തിലെ ചെണ്ടുമല്ലിത്തോട്ടത്തിൽ വിളവെടുപ്പ്. ഒരേക്കർ സ്ഥലത്തെ മഞ്ഞമല്ലിക പൂക്കളുടെ വിളവെടുപ്പ് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിർവഹിച്ചു.
തിരുവാലിയിലെ പൂക്കൾ കൊണ്ട് തന്നെ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന വിധത്തിൽ ജുമൈല ബാനു ഉൾപ്പെടെയുള്ള ഒട്ടേറെ കർഷകർ തിരുവാലി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൂക്കൃഷി നടത്തുകയും ഓണത്തിനാവശ്യമായ പൂവ് ധാരാളമായി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ ജുമൈല ബാനുവിനും അതുപോലെ തന്നെ കൃഷി വകുപ്പിനും അതുപോലെ തന്നെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭങ്ങൾ ഒട്ടേറെ പൂക്കൃഷികൾ ഈ പഞ്ചായത്തിൽ ഉണ്ട്. ഇതിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വണ്ടൂർ എളങ്കൂർ റോഡരികിൽ വിരിഞ്ഞു നിൽക്കുന്ന മഞ്ഞമല്ലിക പൂക്കൾ മനോഹര കാഴ്ചയാണ്. ഭർത്താവ് വടക്കേ മണ്ണിൽ മുസ്തഫയും മകൾ ഡോക്ടർ ഷിഫ മുബാറക്കും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. ഇത്തവണ വിപണിക്ക് കാര്യമായ ബുദ്ധിമുട്ട് നേരിട്ടില്ലെന്ന് ജുമൈല ബാനു പറയുന്നു. Ward member P Geetha, Wandoor block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജുമുദ്ദീൻ, കൃഷി ഓഫീസർമാരായ K Subeer Babu, V M Sameer, Fathima Shaheena, K K Seenath തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Wandoor.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.